Thrissur ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവം നമ്മളെയൊക്കെ ഈ കേരളത്തെ ആകെ ഞെട്ടിച്ചതാണ്. ഈ കേസിൽ ബന്ധു ലിവിയ ജോസ് കസ്റ്റഡിയിലായി. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയാണ് ലിവിയ ജോസ്. ദുബായിൽ നിന്ന് മുംബൈയിൽ വിമാനമിറങ്ങിയപ്പോഴാണ് ലിവിയ പിടിയിലായത്. അറസ്റ്റിൽ സന്തോഷമുണ്ടെന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും sheela sunny പ്രതികരിച്ചു. ലിവിയെ ചോദ്യം ചെയ്യുന്നതോടെ ഈ കേസിൽ കൂടുതൽ പേർ പ്രതികളാകാൻ സാധ്യതയുണ്ട്.
ബംഗളൂരുവിൽ സ്വകാര്യ സ്ഥാപനത്തിലായിരുന്നു ലിവിയ മുമ്പ് ജോലി ചെയ്തിരുന്നത്. സഹോദരിയുടെ ഭർത്താവിന്റെ അമ്മയായ ഷീല സണ്ണിയെ കുടുക്കാൻ വ്യാജ ലഹരി കേസിൽ പ്രതിയാക്കുകയായിരുന്നു ലിവിയ എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ദുബായിലേക്ക് കടന്നുകളഞ്ഞു. കേസിലെ ഒന്നാം പ്രതിയായ തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസിനെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. ഇയാൾ നിലവിൽ റിമാൻഡിലാണ്. നാരായണദാസ് അറസ്റ്റിലായതിന് പിന്നാലെയാണ് ലിവിയയുടെ പങ്ക് തെളിയുന്നത്. പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും ലിവിയയുടെ പേരുണ്ട്. ദുബായിലേക്ക് കടന്നതിന് പിന്നാലെ പോലീസ് ലിവിയയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ദുബായിൽ നിന്നും മുംബൈയിൽ വിമാനമിറങ്ങിയപ്പോഴാണ് യുവതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ശനിയാഴ്ച കേരളത്തിലെത്തിക്കുമെന്നാണ് വിവരം. ലിവിയയുടെ നിർദ്ദേശപ്രകാരമാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ LED stamp വച്ചതെന്നാണ് നാരായണദാസ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ലിവിയയുടെ സുഹൃത്താണ് ഇയാൾ. വ്യക്തിവൈരാഗ്യമാണ് ഷീല സണ്ണിയെ കുടുക്കാൻ ശ്രമിച്ചതിന് കാരണമെന്നാണ് നാരായണദാസിന്റെ മൊഴി. 2023 ഫെബ്രുവരി 27-നാണ് ലഹരിമരുന്ന് കൈവശം വെച്ചതിന് ഷീല സണ്ണിയെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇന്റർനെറ്റ് കോളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. എന്നാൽ വ്യാജ LED സ്റ്റാമ്പുകളാണ് പിടികൂടിയതെന്ന് പിന്നീട് ശാസ്ത്രീയ പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ 72 ദിവസമാണ് ഷീല ജയിലിൽ കഴിഞ്ഞത്. സംഭവത്തിൽ എക്സൈസിന് വ്യാജ വിവരം നൽകിയത് നാരായണദാസാണെന്ന് കണ്ടെത്തിയതോടെ നാരായണദാസിനെ കേസിൽ പ്രതി ചേർത്തിരുന്നു. അതിനിടെ കേസ് പോലീസിന് കൈമാറാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയും കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു.
മരുമകളുടെ സ്വർണം പണയം വെച്ചതുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾക്കിടയിൽ തർക്കമുണ്ടായിരുന്നു. കടങ്ങൾ വീട്ടാനായി ഷീല സണ്ണി ഇറ്റലിയിലേക്ക് പോകാൻ ശ്രമം നടത്തിയപ്പോൾ സ്വർണത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകാതെ പോകുന്നതിൽ മരുമകളുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. തുടർന്ന് ഷീലയുടെ യാത്ര മുടക്കാൻ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണ് ലഹരിക്കേസ് എന്നതാണ് വിവരം. ബംഗളൂരുവിൽ വെച്ച് ആഫ്രിക്കക്കാരിൽ നിന്നും യഥാർത്ഥത്തിലുള്ളതാണെന്ന് കരുതിയാണ് പ്രതികൾ LED സ്റ്റാമ്പുകൾ വാങ്ങിയതും ഷീലയുടെ ബാഗിൽ വെച്ചതും. തന്നെ കേസിൽ കുടുക്കാൻ മാത്രം ശത്രുതയുള്ള മറ്റാരുമില്ലെന്നും ജീവിതം തന്നെ തകർന്ന സംഭവത്തിൽ നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും sheela sunny പ്രതികരിച്ചു.
ഈ ഒരു പ്രശ്നം കാരണം എൻ്റെ ജീവിതത്തിൽ എത്ര എത്ര വിഷമമായ കാലഘട്ടങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞു പോയി. എനിക്കുണ്ടായ എൻ്റെ സ്ഥാപനം നഷ്ടമായി. എനിക്ക് കുറേ എന്നെക്കുറിച്ചുള്ള കുറേ അപവാദങ്ങൾ കുറേ പേര് പറഞ്ഞുണ്ടാക്കി. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. എൻ്റെ കുടുംബം തന്നെ എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായെങ്കിലും ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അന്വേഷണ സംഘം എനിക്ക് നീതി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിമേൽ ഇങ്ങനെ ആരും ഒരു ഇങ്ങനത്തെ ചതി ആർക്കും പറ്റാതിരിക്കട്ടെ, അതാണ് എൻ്റെ പ്രാർത്ഥന.
സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ലിവിയയെ ചോദ്യം ചെയ്യുന്നതോടെ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പോലീസ് കരുതുന്നു. കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. News desk, News 18.